Welcome back to another video of Oru Banglore Malayali. ഇത് കുറച്ച് ലോങ് ആയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. കാരണം എനിക്ക് കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യാനുണ്ട്. So I need to talk little, എന്താ പറയണ്ടേ, കുറച്ച് സമയമെടുത്ത് തന്നെ സംസാരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ നമ്മൾ അങ്ങനെ തന്നെ സംസാരിച്ചേ പറ്റൂ. പ്രത്യേകിച്ച് ആദ്യമായിട്ട് ബാംഗ്ലൂർ വരുന്നവരാണെങ്കിൽ, വരാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ, സ്റ്റിൽ സ്റ്റുഡൻ്റൊക്കെ ആയിട്ടോ അല്ലെങ്കിൽ ഫസ്റ്റായിട്ട് ജോലിക്കൊക്കെ വരുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ അവർക്ക് വേണ്ടി ചെയ്യുന്നൊരു വീഡിയോ ആണ് ഞാനിത് കേട്ടോ. ഞാൻ കുറേ നാളായി വിചാരിക്കുന്നു, പക്ഷേ ഇപ്പോഴാണ് എനിക്ക് സമയം കിട്ടിയത്. ഞാൻ ബാംഗ്ലൂർ വന്നത് 2014-ലാണ്. That means almost ഒരു 11 ഇയേഴ്സൊക്കെ കഴിഞ്ഞു കേട്ടോ ഞാൻ ബാംഗ്ലൂർ വന്നിട്ട്. വാവ്, ഗ്രേറ്റ് അല്ലേ? പക്ഷെ എന്താണെന്നറിയില്ല, അങ്ങ് അങ്ങനെ നിൽക്കണു. ഓക്കെ, കുഴപ്പമില്ല, എനിക്കിഷ്ടമാണ് ബാംഗ്ലൂർ. സോ നമുക്ക് കാര്യത്തിലേക്ക് വരാം. ഫസ്റ്റ് എനിക്ക് പറയാനുള്ളത് ട്രാവൽ ഭയങ്കര നമ്മൾ വിചാരിക്കുന്നത് പോലെ അല്ല. ബാംഗ്ലൂർ ട്രാഫിക്കൊക്കെ ആകുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് ടയേർഡാകും. ഓക്കെ, അതുകൊണ്ട് ഫസ്റ്റ് നാട്ടിൽ നിന്ന് വരുന്ന ആൾക്കാരാണെങ്കിൽ ട്രാവൽ ഇൻക്ലൂഡാണ് ജാക്കറ്റ്. ജാക്കറ്റ് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ബാംഗ്ലൂർ കമ്പയർ ടു നാട് ഇവിടെ കുറച്ച് തണുപ്പ് കൂടുതലാണ്. സോ അത് പ്രത്യേകിച്ച് ഏർലി മോർണിംഗിലായിരിക്കുമല്ലോ എത്തുന്നത്. സോ അങ്ങനെ ജാക്കറ്റ് കരുതുക. Next thing I want to share is you have to book, അല്ലെങ്കിൽ you have to download Uber, Rapido, Ola, അങ്ങനെ കുറേ ആപ്സ് ഉണ്ടല്ലോ ഈ ക്യാബ് സർവീസിന്. അതിലേതെങ്കിലും ഒന്ന് ഡൗൺലോഡ് ചെയ്തിട്ട് വരണം. അതെങ്ങനെ ബുക്ക് ചെയ്യുന്നത്, അതെങ്ങനെയാണ് മാനേജ് ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾ മസ്റ്റായിട്ട് അറിഞ്ഞിരിക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബാംഗ്ലൂർ നമ്മൾ എത്തിക്കഴിയുമ്പോൾ തന്നെ കുറേ ഓട്ടോക്കാരിങ്ങനെ വരും കേട്ടോ. നമുക്ക് തന്നെ കൺഫ്യൂഷനായിപ്പോൾ അവരിങ്ങനെ എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് ചോദിച്ചാൽ നമ്മുടെ പുറകെ നമ്മളെ വിടാതെ വരും കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അങ്ങനെ ഒരു ആപ്പ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ഡെസ്റ്റിനേഷൻ ഏതാണെന്ന് കൊടുത്താൽ, കറണ്ട് ലൊക്കേഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അവിടെ സേഫായിട്ട് റീച്ച് ആകാം. അല്ലെങ്കിൽ നിങ്ങൾക്കറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് ബുക്ക് ചെയ്ത് തരാൻ പറഞ്ഞാൽ അവർ ബുക്ക് ചെയ്ത് തരും. ഇതിൻ്റെ വേറൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ അങ്ങനെ ചോദിച്ചിട്ട് പോകുമ്പം ഈ 100 രൂപ കൊടുക്കേണ്ട സ്ഥലത്ത് നമ്മൾ 1000 രൂപയോളം കൊടുക്കേണ്ടി വരും. അങ്ങനത്തെ കുറേ അനുഭവങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ട്, പേഴ്സണലി എനിക്ക് അനുഭവമുണ്ട് കേട്ടോ. പിന്നെ നെക്സ്റ്റ് ട്രാവൽ ചെയ്യാൻ വേറൊരു ഓപ്ഷൻ ബസ്സാണ്. ഇവിടുത്തെ ബസ് എന്ന് പറയുന്നത് നമുക്ക് കുറേ ബസ്സുകൾ കണ്ടിന്യൂസ് വരും. ഇവിടുത്തെ ബസ് നമ്പർ നോക്കിയിട്ടാണ് നമ്മൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് മനസ്സിലാക്കുന്നത് കേട്ടോ. അപ്പോൾ കറക്റ്റ് ഇപ്പം 346 ABC അല്ലെങ്കിൽ DF അങ്ങനെയൊക്കെ കുറേ കുറേ നമ്പേഴ്സ് ഉണ്ട് കേട്ടോ, കുറേ നമ്പേഴ്സ് ഉണ്ട്. അതുകൊണ്ടാണ് ഏത് ലൊക്കേഷൻ എങ്ങോട്ടാണ് പോകുന്നതെന്ന് മനസ്സിലാക്കുന്നത്. മജസ്റ്റിക് ഒക്കെ ആണെങ്കിൽ ഓൾറെഡി ഡയറക്റ്റ് നമുക്ക് ബസ് സ്റ്റാൻഡ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് ബസ്സുകളൊക്കെ അങ്ങനത്തെ ഓപ്ഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ബസ്സിൽ കയറുവാണെങ്കിൽ തന്നെ ബസ്സിലിപ്പം നിങ്ങൾ ആദ്യമായിട്ട് ഒരാൾ വരുവാണ്, അപ്പോൾ നിങ്ങൾക്ക് ഫുള്ള് ബാംഗ്ലൂരൊക്കെ ട്രാവൽ ചെയ്യണം. നിങ്ങൾക്ക് ആ ഹോൾ ഡേ നിങ്ങൾ ഫുൾ ബിസി ഷെഡ്യൂൾ ആണെങ്കിൽ നിങ്ങൾക്ക് വൺ ഡേ പാസിനുള്ള ഓപ്ഷനുണ്ട്. നിങ്ങൾക്കതൊരു ആപ്പ് ഉണ്ട്, അതിൻ്റെ പേരെന്താ, തുമോക്ക് എന്ന് പറഞ്ഞ ഒരു ആപ്പാണ്. അത് ഡൗൺലോഡ് ചെയ്താൽ നമുക്ക് മെട്രോയുടെ ടിക്കറ്റും ബസ്സിൻ്റെ ടിക്കറ്റും, അതായത് 1 മന്ത് അല്ലെങ്കിൽ 1 ഡേ പാസ്സൊക്കെ നമുക്ക് ബുക്ക് ചെയ്യാം. അത് ബുക്ക് ചെയ്താൽ നമുക്ക് ഇപ്പം എല്ലാ സ്ഥലങ്ങളും നമുക്ക് ടിക്കറ്റ് എടുക്കേണ്ട ആവശ്യമില്ല. ആ ഒരു QR code അവരെ കാണിച്ചാൽ മതി കണ്ടക്ടറിനെ കേട്ടോ.
പിന്നെ നമ്മളിപ്പോൾ ടിക്കറ്റ് എടുക്കുവാണെങ്കിൽ ടിക്കറ്റ് നമ്മളുടെ കയ്യിൽ സേഫായിട്ട് വെക്കണം. എന്തുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ നാട്ടിലെ പോലെ ഇങ്ങനെ ചുരുട്ടി കൂട്ടി കളയരുത് കേട്ടോ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ പോലെ കളഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഏത് സമയത്താണ് ചെക്കിങ്ങിന് ആൾക്കാർ വരുന്നതെന്ന് പറയാൻ പറ്റില്ല. BMTC അങ്ങനെ ആൾക്കാർ വരും. അപ്പോൾ അവർ നമ്മുടെ കയ്യിൽ ടിക്കറ്റ് ഇല്ല എങ്കിൽ കണ്ടക്ടറും ഇവൻ നമ്മളും 500 റുപ്പീസ് സംതിങ് നമ്മൾ ഫൈൻ കൊടുക്കേണ്ടി വരും കേട്ടോ. പിന്നെ കണ്ടക്ടറിന് വേണ്ടി ഒരു സീറ്റ് ഫ്രണ്ടിലുണ്ടായിരിക്കും, അല്ലെങ്കിൽ ഫ്രണ്ടിൽ എവിടെയെങ്കിലും ഉണ്ടായിരിക്കും. ആ സീറ്റിൽ നമുക്ക് കയറിയിരിക്കാൻ പെർമിഷൻ ഇല്ല. അവരങ്ങ് തുടങ്ങും നമ്മൾ കയറിയിരുന്ന് കഴിഞ്ഞാൽ. അതുകൊണ്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇതൊന്നും അറിയത്തില്ലാത്തതുകൊണ്ടാട്ടോ ഞാൻ പറഞ്ഞു തരുന്നത്. പിന്നെ വേറൊരു കാര്യം, നമുക്ക് ഗൂഗിൾ മാപ്പിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ എന്താ പറയണ്ടേ, ബസ് ലൊക്കേഷനൊക്കെ കറക്റ്റ് കിട്ടും. നമ്മൾ ആ ഗൂഗിൾ മാപ്പിൽ സെർച്ച് ചെയ്യുമ്പോൾ ഡയറക്ഷനിൽ ആ ബസ് എടുക്കുക, ബസ്സിൻ്റെ ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ നിൽക്കുന്ന സ്ഥലവും നമ്മുടെ കറണ്ട് ലൊക്കേഷൻ ഡെസ്റ്റിനേഷൻ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അവർ വളരെ ക്ലിയറായിട്ട് കാണാൻ പറ്റും കേട്ടോ. ഇപ്പം അവരതിനകത്ത് വാക്ക് ഇത്ര ഇവിടുന്ന് നടക്കുക, പിന്നെ അവിടുന്ന് നമ്മൾ ഇന്ന ബസ് നമ്പർ വരെ അവർ പറഞ്ഞു തരും. ആ ബസ്സിൽ കയറിയിട്ട് ഇന്ന ലൊക്കേഷനിൽ ഇറങ്ങുക, അവിടുന്ന് ഓപ്പോസിറ്റ് നടക്കുക, അങ്ങനത്തെ കറക്റ്റ് അങ്ങനെ ഒരു ഗൂഗിൾ മാപ്പിൻ്റെ ഒരു ഹെൽപ്പ് ഉള്ളതുകൊണ്ട് നമ്മളിങ്ങനെ കന്നഡ അറിയത്തില്ലാതെ ബുദ്ധിമുട്ടേണ്ട ഒരു കാര്യമില്ല. അല്ലെങ്കിൽ ഇൻ കേസ് നിങ്ങൾക്ക് കന്നഡ അറിയത്തില്ലെങ്കിൽ നിങ്ങൾ മറ്റേ ഗൂഗിൾ ട്രാൻസ്ലേറ്റോ അങ്ങനത്തെ ആപ്പൊക്കെ യൂസ് ചെയ്തിട്ട് കുറച്ച് സംസാരിക്കാൻ നോക്കുക കേട്ടോ. പിന്നെ ഡയറക്റ്റ് ബസ്സുകൾ ബാംഗ്ലൂർ കിട്ടുക വളരെ കുറവാണ്. ചില ലൊക്കേഷനിലേക്ക് മാത്രമേ ഡയറക്റ്റ് ബസ്സുകളുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ഡയറക്റ്റ് ബസ് കാത്ത് നിൽക്കുന്നതിന് പകരം ഇങ്ങനത്തെ ഗൂഗിൾ മാപ്പൊക്കെ നോക്കി നോക്കുക, അല്ലെങ്കിൽ ആരോടെങ്കിലും ചോദിക്കുക. ഹിന്ദിയോ അങ്ങനെ ഏതെങ്കിലും ഇംഗ്ലീഷോ അങ്ങനെ അറിയുന്ന ആൾക്കാരുണ്ടാവും എന്തായാലും, അങ്ങനെ ആരോടെങ്കിലും ചോദിക്കുക. പിന്നെ നമ്മൾ സ്റ്റേ ഒക്കെ അറേഞ്ച് ചെയ്യുമ്പം എസ്പെഷ്യലി നമ്മൾ ഈ മടിവാള സൈഡൊക്കെ ആണെങ്കിൽ എന്താ ബെനിഫിറ്റ് എന്ന് വെച്ചാൽ മടിവാള ഏരിയ എന്ന് പറയുന്നത് മൊത്തം മലയാളീസാണ്. നമ്മൾ അവിടെയൊക്കെ എത്തിയിട്ട് എൻ്റെ അമ്മേ എന്നൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ തന്നെ ആൾക്കാർ ഓടി വരും. കാരണം അവിടെ എല്ലാം മലയാളീസാണ്. പിന്നെ മടിവാളയിലെ ആ ഒരു എക്സ്പ്ലോർ ചെയ്യാനുള്ള അതൊക്കെ ഭയങ്കര നല്ല രസമാണ് കേട്ടോ. സോ അങ്ങനത്തെ മടിവാള ഒരു നല്ല ഓപ്ഷനാണ് സ്റ്റേ ചെയ്യാനൊക്കെ ആണെങ്കിൽ. പിന്നെ വേറൊരു കാര്യം, നമ്മുടെ ഫോണും നമ്മുടെ കയ്യിലുള്ള വിലപിടിപ്പുള്ള സാധനങ്ങളും പേഴ്സും എല്ലാം നമ്മൾ ഭയങ്കര കെയർഫുള്ളായിട്ട് വെക്കണം കേട്ടോ. കാരണം നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റാത്ത സമയത്താണ് പെട്ടെന്ന് വന്നിട്ട് നമ്മുടെ ഫോൺ തട്ടിപ്പറിക്കുന്നു, അല്ലെങ്കിൽ അങ്ങനത്തെയൊക്കെ സീൻ കുറവാണ്. പക്ഷെ നമ്മളെന്തായാലും നമുക്ക് ബാംഗ്ലൂർ എന്ന് പറയുമ്പോൾ ബാംഗ്ലൂർ നല്ല ഏത് ബിസിയുള്ള സിറ്റി ആണെങ്കിലും നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റില്ല എപ്പോൾ ഏത് സമയത്ത് എന്ത് സംഭവിക്കും എന്ത് സംഭവിക്കും എന്ന് പറയുന്നത്. നമ്മുടെ ഫോൺ നമ്മളെപ്പോഴും ഇങ്ങനെ നമ്മൾ ശ്രദ്ധിക്കില്ല ഫോൺ നോക്കിയിരുന്നിട്ട്, അപ്പോൾ അതെങ്ങാനും എടുത്തിട്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അതൊക്കെ നമ്മുടെ സ്വന്തം നമ്മൾ തന്നെ കെയർ ചെയ്യേണ്ട കാര്യങ്ങളാണ്. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ എനിക്ക് പറയാനുള്ളത് എന്താ പറയണ്ടേ, നമ്മൾ ഒരു സ്ഥലത്ത് ഇപ്പം നമ്മളൊരു ഇന്റർവ്യൂവിനോ എന്തെങ്കിലും ഒരു ആവശ്യത്തിനാണ് ബാംഗ്ലൂർ വരുന്നെങ്കിൽ നമ്മൾ കുറച്ച് നേരത്തെ ഇറങ്ങുക. ഇവിടുത്തെ ട്രാഫിക് എന്ന് പറയുന്നത് നമുക്ക് ഒരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഒരു മണിക്കൂറൊക്കെ ആണെങ്കിൽ നമ്മൾ 2 മണിക്കൂർ മുന്നേ അങ്ങ് ഇറങ്ങിക്കോളുക. നമ്മളവിടെ എത്തിക്കഴിഞ്ഞാൽ കുഴപ്പമില്ല, നമ്മൾ പിന്നെ കാമായിട്ടിരിക്കാമല്ലോ. ഇത് നമ്മൾ എത്തണ്ടേ എത്തണ്ടേ ട്രാഫിക് ആണല്ലോ എന്ന് ഓർത്ത് നമ്മൾ ടെൻഷൻ അടിച്ച് നമ്മുടെ ഇന്റർവ്യൂ നമ്മുടെ എല്ലാ കാര്യങ്ങളും കുളമാകും. അപ്പം ഇത്രയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇനിയും ഇങ്ങനത്തെ കുറച്ച് യൂസ്ഫുൾ വീഡിയോസ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. കാരണം എനിക്ക് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെന്ന് അറിഞ്ഞാലേ നമുക്ക് പിന്നെയും പിന്നെയും വീഡിയോ ചെയ്യാനുള്ള വരത്തുള്ളൂ. ഇനിയും നിങ്ങളിങ്ങനത്തെ വീഡിയോസൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Thank you for watching.